ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവിടെ പ്രീതി വീണ്ടും ഗിരിയുടെ മനസ്സിൽ ഒരു ഇടമുണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. പ്രീതി പറയണേ, എന്തിനാ ഗിരിയേട്ട എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഒഴിവായി പോകുന്നത്? ഗിരിയേട്ടൻ എന്നോട് തെറ്റ് ചെയ്തു, എന്നിട്ട് ഞാൻ ഗിരിയേട്ടൻ്റെ അടുത്തോട്ട് യാതൊരു അവകാശവും പറഞ്ഞു വന്നിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ഗിരിയേട്ടൻ എന്നിൽ നിന്നും ഇങ്ങനെ ഓടി ഒളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ ഭാനുമതി അമ്മക്ക്. ഭാനുമതി അമ്മ, എടി മൂദേവി ഇറങ്ങിപ്പോടി എൻ്റെ അരികിൽ നിന്നും എന്ന് പറയണമെന്ന് ഭാനുമതി അമ്മക്കുണ്ട്. അങ്ങനെ ഭാനുമതി അമ്മയുടെ കൈകൾ പതിയെ ഇങ്ങനെ ചലിച്ചു തുടങ്ങുകയാണ്. വീൽചെയറിലെ ഇങ്ങനെ ചുറ്റിപ്പിടിക്കാനുള്ള ആ കഴിവ് ഭാനുമതി അമ്മക്ക് വന്നു തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഗിരി പറയാണ്, എനിക്ക് അന്ന് ആ മദ്യപിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊരു കഷ്ടകാലം ഞാൻ ചെയ്തിരുന്നില്ല, നിന്നെപ്പോലെ ഒരു നാശത്തിൻ്റെ അരികിൽ ഞാൻ കിടന്നിരുന്നില്ല. എന്നാൽ നിനക്ക് പ്രതികരിക്കായിരുന്നു, നിനക്ക് എന്നിൽ നിന്നും മാറി നിൽക്കായിരുന്നു, പക്ഷെ നീ അത് ചെയ്തില്ല. അപ്പോഴേക്കും ഭാനുമതിയമ്മ, മോനെ നീ അവളുടെ മുന്നിൽ കെഞ്ചരുത്, നീ അവളെപ്പോലെ ഒരു ക്രൂരമായ പെണ്ണിനെ നീ നീ മുന്നിൽ കെഞ്ചി പറയരുത്. എടാ മോനെ, നീ ഇന്നേ വരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തത് ആ മൂദേവിയാണ്, അവളാണ് നാടകം നടത്തിയത്. മോനെ നിന്നോട് ഇത് തുറന്ന് പറയാൻ ഈ അമ്മക്ക് കഴിയുന്നില്ലല്ലോ. എൻ്റെ കൈ ചലിക്കുന്നത് അവൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും വീണ്ടും ഞാൻ ബെഡിൽ കിടക്കേണ്ടി വരും. ആ അവസ്ഥയെ കുറിച്ച് ആലോചിച്ച് മാത്രമാണ് മോനെ ഞാൻ എല്ലാം അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ ഇവിടെ ഇരിക്കുന്നത് എന്നിങ്ങനെ ഭാനുമതിയമ്മ മനസ്സുകൊണ്ട് പറയണേട്ടോ. അപ്പോഴേക്കും പ്രീതി നാടകം നടത്താണ്. ഗിരിയേട്ടാ, ഇത്രയും വലിയൊരു തെറ്റ് ഗിരിയേട്ടൻ എന്നോട് ചെയ്തിട്ടും ഞാൻ ഗിരിയേട്ടനോട് ഒരക്ഷരം പറയാനോ മിണ്ടാനോ ചോദിക്കാനോ ഒന്നിനും തന്നെ വരുന്നില്ലല്ലോ ഗിരിയേട്ട. എന്നിട്ടും ഗിരിയേട്ടൻ എന്തിനാ എന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത്? എത്രമാത്രം വേദനയാണ് ഞാൻ അനുഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കരയണ കരയുന്നത് പോലെ അഭിനയിക്കുമ്പോൾ ഉടൻ തന്നെ, നീ എന്ത് പറഞ്ഞാലും ശരി, നീ എങ്ങനെ പറഞ്ഞാലും എൻ്റെ മോൾക്ക് വേണ്ടി ഞാനൊരു കേസുമായി മുന്നോട്ട് പോവുകയോ അതുപോലെ തന്നെ എൻ്റെ മോൾക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. എൻ്റെ മോളെന്ന് പറയുന്ന അതിലുൾപ്പെടുന്ന വ്യക്തി മഞ്ജുവും കൂടിയാണ്. എൻ്റെ മോളും മഞ്ജുവും അവ അവളെ വേദനിപ്പിക്കുന്ന ഒരു ത്യാഗവും എനിക്ക് വേണ്ട. എൻ്റെ മോളെ എൻ്റെ അരികിൽ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് ഒരുപാട് വട്ടം ഞാൻ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന മഞ്ജുവിനെ വേദനിപ്പിച്ചും കൊണ്ട് ആ കുഞ്ഞിനെ എനിക്ക് നേടേണ്ട. അതുകൊണ്ട് എൻ്റെ മോളെ ഈ ഒരു വ്യാമോഹവുമായി പറഞ്ഞ് എൻ്റെ മുന്നിലോട്ട് വരണ്ട എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ഭാനുമതിയമ്മ, എടി നീ എൻ്റെ മകൻ്റെ മനസ്സിൽ എത്ര ഇടം പിടിക്കാൻ നോക്കിയാലും എത്ര കള്ളത്തരങ്ങൾ ചെയ്താലും അവൻ അറിഞ്ഞും കൊണ്ട് അവൻ്റെ പെണ്ണിനെ അവന് വഞ്ചിക്കില്ല. കാരണം അവൻ എൻ്റെ മകനാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കഴിവ് അവനുണ്ട്. ഞാൻ അവനെ വളർത്തി വലുതാക്കിയത് ആ രീതിയിലാണ്. നിന്നെപ്പോലെ ഇങ്ങനെ തള്ളയില്ലാതെയും അതുപോലെ തന്നെ താന്തോന്നി തരത്തിലും വളർത്തിയതല്ല എൻ്റെ മക്കളെ ഞാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ മകനെ ഞാൻ എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം പ്രീതിക്കാണെങ്കിലോ, ദേ തള്ള, എത്ര നിങ്ങളെ മകനോട് പറഞ്ഞാലും ആ മകൻ അവളിൽ നിന്നും പോരില്ല. എന്നാൽ ഇനി ആ കുഞ്ഞിൻ്റെ പിറകെ നടക്കുകയാണെങ്കിൽ എനിക്ക് പലതും ചെയ്യേണ്ടി വരും. അപ്പോഴേക്കും ഭാനുവതി അമ്മ നിലത്ത് കുത്തി രണ്ടങ്ങ് കൊടുക്കാനുള്ള അത്രയും ദേഷ്യത്തോടു കൂടി ഭാനുമതി അമ്മ എണീക്കാൻ നോക്കണ്ട കേട്ടോ.
കാല
എന്നാൽ ഈ സമയം പ്രീതിക്കാണെങ്കിൽ അരിശം നിൽക്കുന്നില്ല കേട്ടോ. ഇതേ സമയം മുകുന്ദനെ കാണാൻ വേണ്ടി വീണ്ടും ഗിരി പോയിരിക്കുകയാണ്. അപ്പോൾ ഗിരി നീയോട് പറയാണ്, ഞാൻ സംസാരിച്ചോടാ, അവളോട് ഞാൻ സംസാരിച്ചു, ഒരു ടീച്ചറുടെ പേരൊക്കെ പറഞ്ഞാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അവൾ എടുത്ത തീരുമാനം നിനക്കറിയണോ? അങ്ങനെ ഒരു ടീച്ചർ ആ സ്കൂളിൽ അധ്യാപികയായി ഉണ്ടെങ്കിൽ തീർച്ചയായും ആ സ്കൂളിൽ എൻ്റെ മകളെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഡിവോഴ്സ് കഴിഞ്ഞ ഒരു ഒരു അച്ഛനും അമ്മയും ആണെങ്കിൽ അവരുടെ മക്കൾക്കും പഠനം വേണ്ടേ? അപ്പോൾ ആ ടീച്ചറുടെ ആ ഒരു പറഞ്ഞത് തെറ്റാണ്. അതുകൊണ്ട് ഞാൻ ഒരു പണി ചെയ്യുന്നു, ഞാൻ എൻ്റെ കുഞ്ഞിനെ അവിടെ പഠിപ്പിക്കുന്നില്ല. അത് പറഞ്ഞപ്പോൾ പിന്നീട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിടാ, ഞാൻ നിനക്ക് വേണ്ടി സംസാരിച്ചതാണെന്നും അതിൽ ഞാൻ അതിലിടങ്കോലായി ടീച്ചറെ പറഞ്ഞതാണെന്നൊക്കെ അവൾക്ക് മനസ്സിലായി. അപ്പോൾ അവളെന്നോട് പറഞ്ഞു, എന്തായാലും ഇത് മഹിമ അറിയണ്ട, ഞാൻ എന്തായാലും ഈ പറയുന്ന മഹിമയോട് ഇത് പറയത്തുമില്ല. എൻ്റെ മനസ്സിൽ ഒരു ഒരു തീരുമാനം ഞാൻ ഉറച്ചെടുത്തിരിക്കുകയാണ്, ഒരിക്കലും ഗിരിയേട്ടനും ഞാനുമായി ഒന്നിക്കില്ല, എന്നോട് അത്രയും വലിയൊരു തെറ്റാണ് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്തുമ്പോൾ, എടാ ഞാൻ എൻ്റെ കുഞ്ഞിനെ എനിക്ക് സ്വന്തമാക്കാൻ ഇനി ഞാൻ എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ഏക വഴിയുള്ളൂ, ആ വഴി നിനക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുമോ? അത് കേട്ട ഉടനെ തന്നെ എന്ത് വഴിയാണ് ഞാൻ ചെയ്തത് മുകുന്ദ, നീ പറയുന്ന ഏത് വഴിയും ഞാൻ തിരഞ്ഞെടുക്കും. ഒറ്റ വഴി എന്ന് പറഞ്ഞാൽ ഒറ്റ വഴി, നിൻ്റെ കുഞ്ഞിനോട് ജി കെ ആയി അഭിനയിച്ചത് സ്വന്തം അച്ഛനാണെന്നുള്ളത് അങ്ങ് വെളിപ്പെടുത്തുക. അതോടുകൂടി നിൻ്റെ മോള് നിന്നെ സ്വീകരിക്കും. ഇല്ലടാ, അവളെ ഏറ്റവും കൂടുതൽ ലോകത്ത് വെറുക്കുന്നത് എന്നെയാണ്, സ്വന്തം അച്ഛനെയാണ്. ജി കെ അവളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അത് ബെസ്റ്റ് ഫ്രണ്ട്. പക്ഷെ അവൾ അച്ഛനാണെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോളെന്നോട് പിന്നെ മിണ്ടത്തില്ലടാ, അതെനിക്ക് താങ്ങില്ലടാ, എനിക്ക് സഹിക്കില്ല. എന്നാൽ പിന്നെ ഇങ്ങനെയൊക്കെ ജീവിതകാലം പോകാനേ പറ്റത്തുള്ളൂ. മഞ്ജു എല്ലാം ക്ഷമിച്ച് മുന്നോട്ട് വരുന്ന എനിക്ക് തോന്നത്തില്ല എന്നും അങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ താൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ആകെ പ്രതിസന്ധിയിലാവുകയാണ് കേട്ടോ. ഇവിടെ എനിക്കൊരു കാലവും ഒരു കാലത്തും എനിക്ക് സ്വസ്ഥതയും സമാധാനവും കിട്ടത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി എന്ന ആ ഒരു ഇതോടുകൂടി അങ്ങനെ ഗിരി നിൽക്കണം കേട്ടോ. ഇതേ സമയം പ്രീതി ആണെങ്കിലോ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ഈ വീട്ടിൽ നിന്നും എന്തായാലും എനിക്കൊരു സ്ഥാനം പിടിക്കണമെങ്കിൽ അവളെയും ആ കുഞ്ഞിനെയും ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടിക്കണം. അവൾ പഴയതുപോലെ ഓടിയതുപോലെ എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടാക്കണം എന്നൊക്കെ ഇങ്ങനെ പ്രീതി മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ് കേട്ടോ. ഇതേ സമയമാണ് മഹിമയും കുഞ്ഞും അവിടെ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഗിരിയാണെങ്കിലും തൻ്റെ കുഞ്ഞു വരച്ച ആ ഫോട്ടോ ഉണ്ടല്ലോ, അത് ഫ്രെയിമാക്കാൻ നോക്കുകയാണ്. തനിക്ക് അത്രയും സന്തോഷമാണ് തൻ്റെ കുഞ്ഞിൻ്റെ ആ ഫോട്ടോ കിട്ടിയപ്പോൾ. തൻ്റെ കുഞ്ഞ് ജി കെയും അതുപോലെ കുഞ്ഞും അമ്മയും ഈ ഒരു നിമിഷം താൻ എത്ര ആഗ്രഹിച്ചിരുന്നു, മനസ്സുകൊണ്ട് എത്ര വട്ടം താൻ മനസ്സുകൊണ്ട് കോട്ട കെട്ടിയതാണ്, അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു ആ ഒരു ഇതോടുകൂടി ഇങ്ങനെ നോക്കണം കേട്ടോ. അങ്ങനെ താനിതിങ്ങനെ എത്ര നോക്കിയാലും തനിക്ക് മതിയാവുന്നില്ല. അപ്പോൾ അതങ്ങനെ ഫ്രെയിം ചെയ്ത് അടിപൊളിയാക്കി, മോളെ ഈ അച്ഛൻ എന്നും ഇത് ഓർമ്മയിൽ ഇത് സൂക്ഷിച്ചിരിക്കും, അച്ഛൻ്റെ അരികിലോട്ട് മോള് വരുമെന്നൊന്നും എനിക്കറിയത്തില്ല, ഇന്നല്ലെങ്കിൽ നാളെ നീ മനസ്സിലാക്കും നിൻ്റെ സ്വന്തം അച്ഛനാണ് ഇതെല്ലാം ചെയ്തു തന്നിരുന്നെന്ന്, അപ്പോൾ എൻ്റെ മോള് എന്നെ അംഗീകരിക്കും എന്നൊക്കെ ഇങ്ങനെ അംഗീകരിക്കുന്ന സമയത്ത് ഈ അച്ഛന് ഈ ഫോട്ടോ നിനക്ക് കാണിച്ചു തരും എന്നൊക്കെ സ്വയം പറയുമ്പോഴാണ് കേട്ടോ അവിടെ വണ്ടിയിൽ വന്ന് ഇറങ്ങുന്നത്.
ഈശ്വര, ആരാണിപ്പോൾ ഈ വന്നിറങ്ങുന്നതെന്ന് വെച്ച് ഗിരി കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച മഞ്ജുവും മഹിമയും കേട്ടോ. ഗിരിക്ക് എങ്ങോട്ട് ഓടണം, അങ്ങോട്ട് ഓടണോ ഇങ്ങോട്ട് ഓടണോ എന്നറിയാതെ ഗിരി ആകെ മൊത്തത്തിൽ ഇങ്ങനെ ചുറ്റി പണഞ്ഞതുപോലെ ഇങ്ങനെ കിടന്ന് കളിക്കുകയാണ്. അപ്പോൾ ഈ സമയമാണെങ്കിലോ ഇപ്പുറത്ത് മഹിമയാണെങ്കിലോ വരുന്നത് കണ്ടിട്ട് പ്രീതിക്ക് ദേഷ്യം വരികയാണ്. ഇതെന്താണാവോ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടല്ലോ ഇങ്ങോട്ടുള്ള സന്ദർശനം, എന്തിനാണാവോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് സന്ദർശിക്കാൻ വരുന്നത്, അത് ചോദിക്കാൻ നിങ്ങൾക്ക് എന്ത് അവകാശം എന്നവിടെ ഈ കുഞ്ഞ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞ് ചോദിക്കുമ്പോൾ അതങ്ങനെ അത്ര വല്ലാതെ അങ്ങ് കേട്ട് നിൽക്കാൻ ഈ പറയുന്ന പ്രീതിക്കും കഴിയില്ല കേട്ടോ. നീ നിൻ്റെ അച്ഛനോടോ നിന്നെ നിൻ്റെ ഈ നിൽക്കുന്ന നിൻ്റെ കുഞ്ഞമ്മയോട് ചോദിച്ച് നോക്ക് ഞാൻ ആരാണെന്ന്, ഞാൻ ആരാണെന്ന് അപ്പോൾ അവർ പറഞ്ഞു തരും. ഞാനും നിൻ്റെ അച്ഛനുമായി എന്ത് ബന്ധമാണ് ഉള്ളത് എന്ന് നീ എന്തായാലും നിൻ്റെ അച്ഛനോടോ നിൻ്റെ കുഞ്ഞമ്മയോടോ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമ പറയണേ, ദേ വളർന്നു വരുന്ന കുഞ്ഞാണ്, നിന്നെ പോലെ ഒരു വൃത്തികെട്ടവളുടെ മുഖം മൂടി ഇവിടെ വലിച്ചൂരാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മോള് അച്ഛമ്മയെ കാണാൻ വന്നതല്ലേ, അച്ഛമ്മയെ മോള് പോയി കണ്ടോളൂ എന്ന് പറയുന്നു കേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല ദേഷ്യം പ്രീതിക്കുണ്ട് കേട്ടോ. എന്നിട്ട് മഹിമ പറയണേ, അതേ ഞാൻ ഇങ്ങോട്ട് എനിക്ക് തോന്നിയ സമയങ്ങളിലൊക്കെ ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വരും, പക്ഷേ അത് ചോദ്യം ചെയ്യാൻ നിനക്ക് അവകാശമില്ല. അത് കേൾക്കുന്നതിനോട് കൂടി എനിക്കല്ലാതെ പിന്നെ വേർക്ക് ആ വേറെ ആർക്ക് അവകാശമുണ്ട്? നിന്റെ ചേച്ചി എന്ന് പറയുന്നവൾ ഇവിടെ നിന്ന് എന്നോ ഇറങ്ങി ഓടിയതാണ്, അത് നീ മറന്നല്ലോ. നിന്റെ ചേച്ചിക്കാണ് ഈ വീട്ടിൽ അവകാശമുള്ളത്, നിനക്ക് എന്ത് അവകാശമുള്ളത്? നിനക്ക് നിന്റെ ചേച്ചിക്ക് വേണ്ടാത്ത ഭർത്താവിനെ പിന്നെ നിനക്കെന്തിനാ, എന്താ നീ മുകുന്ദനെ വിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ ആഗ്രഹിക്കുന്നോ എന്നങ്ങ് ചോദിക്കുമ്പോൾ എടി എന്ന് പറഞ്ഞിട്ട് കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കാൻ ഒരുങ്ങാണ് കേട്ടോ. നീ എന്താടി മഹിമയെക്കുറിച്ച് വിചാരിച്ചിട്ടുള്ളത്? മഹിമ എല്ലാം കേട്ടു നിൽക്കുന്നു നീ മനസ്സിൽ കരുതിയോ? എന്നാൽ മഹിമ അങ്ങനെയല്ലടി, മഹിമ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തിരിച്ചടിയായി തരുവടി എന്നും പറഞ്ഞ് കരണം നോക്കി ഒന്നങ്ങ് കൊടുത്തിട്ട് ഇനി മേലാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിച്ചാൽ ഈ മഹിമ ആരാണെന്ന് നീ ശരിക്കും അറിയും. ഇനി മേലാൽ കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് ഇതുപോലെ അസഭ്യ വാക്കുകൾ പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ ദേഷ്യം അങ്ങ് കാണും എന്നും പറയാൻ കേട്ടോ. അങ്ങനെ അവിടെ നിന്നും കുഞ്ഞ് പോയിരിക്കുകയാണ്. അച്ചമ്മയെ കാണാണ്. അച്ചമ്മയോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. എന്താ അച്ചമ്മേ, അച്ചമ്മക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അച്ചമ്മ ഇങ്ങനെ ചെറിയൊരു പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത് കാണുന്ന കുഞ്ഞിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷത്തോടു കൂടി കുഞ്ഞു ഇങ്ങനെ ഇങ്ങനെ അച്ചമ്മയെ നോക്കി തിരികെ വരുമ്പോൾ കാണാം അവിടെ ഒരു ഫോട്ടോ ഇങ്ങനെ ഫ്രെയിം താഴെ ഇങ്ങനെ വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും ഗിരി അത് എടുക്കാൻ വേണ്ടി ഓടി വന്നിരിക്കുകയാണ്. ഈശ്വര, അതൊരിക്കലും അവളുടെ കണ്ണിൽ പെടരുത്, അവളുടെ കണ്ണിൽ പെട്ടാൽ തീർച്ചയായും തനിക്കത് പണി കിട്ടും എന്ന് മനസ്സിലാക്കുന്ന ഗിരി അത് എടുക്കാൻ ഓടി വരുമ്പോഴാണ് ഈ പറയുന്ന ആൾ ഓടി എത്തുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം ഇതങ്ങ് ഗിരി ഇവളെ കാണുമ്പോൾ, ഈ അമ്മുനെ കാണുമ്പോൾ ഗിരി പെട്ടെന്ന് അവിടെ നിന്ന് മാറി മറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം കുഞ്ഞി ഫോട്ടോ പതിയെ എടുക്കാൻ നോക്കുമ്പോഴേക്കും പ്രീതി കിട്ടിയ സമയമാണ്, ഇവളുടെ അമ്മയെക്കുറിച്ചും എന്നെക്കുറിച്ചും ഈ കുഞ്ഞ് അറിയേണ്ട കാര്യങ്ങളുണ്ട്, അതങ്ങ് പറഞ്ഞു കൊടുക്കാം. തീർച്ചയായും എന്തായാലും അതിന് ഒരു വ്യക്തത വരുമല്ലോ. ഈ കുഞ്ഞിന്റെ മനസ്സിലൊരു വിഷയം കുത്തിവെച്ചാൽ തീർച്ചയായും അത് ഒരു നല്ല കാര്യമാണല്ലോ. അപ്പോൾ ഗിരിയാണെങ്കിൽ ഇപ്പുറത്ത് നിന്നിങ്ങനെ നോക്കുന്നുണ്ട്, ഈശ്വരാ കുഞ്ഞാ ഫോട്ടോ എടുത്ത് നോക്കിയാൽ എന്റെ വീട്ടിൽ ഞാൻ ഈ തന്ന ഓർമ്മ എന്റെ മോളത് നോക്കിക്കഴിഞ്ഞാൽ ഞാനാണ് അച്ഛൻ എന്ന് തിരിച്ചറിയല്ലോ, ഈശ്വരാ ഫോട്ടോ കാണാതിരിക്കട്ടെ എന്ന് പറയുമ്പോൾ അമ്മ ഈ ഫോട്ടോ ഇങ്ങനെ എടുത്ത് നോക്കലും പ്രീതി വിളിക്കലും. അതെ പ്രീതി ചോദിക്കണം, മോളെ ഞാനൊരു കാര്യം പറയട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങ് പറച്ചിൽ തുടങ്ങുമ്പോൾ ഉടൻ തന്നെ എന്താ? അതെ ഞാനും നിന്റെ അച്ഛനും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയോ? അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞു ചോദിക്കുക, എന്ത് ബന്ധം? അതെ ഞാനും നിന്റെ അച്ഛനും കൂടിയിട്ട് ആ ബന്ധം ഞാൻ നിനക്ക് പറഞ്ഞുതരാം. നീ കുഞ്ഞാണ്, പക്ഷെ പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറയുമ്പോഴേക്കും മഹിമ മമ്മു എന്ന് പറഞ്ഞ് വിളിക്കാണ് കേട്ടോ. അപ്പോഴേക്കും ഈശ്വരാ ഈ നരുന്ത് അപ്പോഴേക്കും ഇങ്ങോട്ടേക്ക് വന്നു, എനിക്ക് പറയാനുള്ളതൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ.